ലഹരിമുക്ത ഗ്രാമം എന്റെ ഗ്രാമം വോളി ഗ്രാമം എന്ന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ Chandrapinni Perumpadappu east U P school ഗ്രൗണ്ടിൽ വെച്ച് വോളിബോൾ കോച്ചസ് ക്ലിനിക് സംഘടിപ്പിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന സമ്മർ വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്ക് പരിശീലകരെ തയ്യാറാക്കുകയാണ് ലക്ഷ്യം.
പി എം യു പിയിൽ ചെന്ത്രാപ്പിന്നി ഈസ്റ്റിലെ യു പി സ്കൂളിൽ ഞങ്ങൾ ഇന്നലെ പോയിരുന്നു. സാലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ക്യാമ്പ് നടത്താറുണ്ട്. പെരുമ്പടപ്പ് ഈസ്റ്റ് ഈ യു പി സ്കൂളിൽ, പെരുമ്പടപ്പ് ഈസ്റ്റ് യു പി സ്കൂളിൽ ഒന്നാം തീയതി തൊട്ട് ക്യാമ്പ് തുടങ്ങും. പിന്നെ സർദാർ വായനശാലയുണ്ട്, അവർ നമ്മളോട് സഹകരിച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അവിടെ രണ്ടാം തീയതി ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. ഒന്നാം തീയതി എടത്തിരുത്തി ഗവൺമെൻറ്റിൽ ക്യാമ്പ് തുടങ്ങും. അങ്ങനെ എല്ലാ സ്കൂളിലും ശരിക്കും പറഞ്ഞാൽ എല്ലാം കൂടി. പിന്നെ എൻ കെ എസിൽ അവരെ വോളിബോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞാൽ ക്യാമ്പ് തുടങ്ങും. അപ്പോൾ എട്ട് ഒമ്പത് സ്ഥലത്ത് എടത്തിരുത്തി പഞ്ചായത്തിൽ തന്നെ ക്യാമ്പ് തുടങ്ങും. ഒമ്പത് സ്ഥലത്ത് ഈ പതിനെട്ട് വാർഡുള്ളതിൽ ഒമ്പത്.
മുൻ സംസ്ഥാന വോളിബോൾ താരം ഫക്രുദ്ദീൻ അബ്ബാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ലൈഫ് ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകണം. ഇപ്പോൾ നമ്മുടെ പിള്ളേർ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മൊബൈലാണെങ്കിൽ മൊബൈലിൽ മാത്രമാണ്. എല്ലാതും വേണം. മൊബൈലിനെ കുറ്റം പറയുന്നല്ല ഞാൻ. മൊബൈൽ വേണം, എല്ലാതും വേണം, സോഷ്യൽ ലൈഫും വേണം. സോഷ്യൽ ലൈഫ് ഇല്ല. സോഷ്യൽ ലൈഫ് എന്ന് പറഞ്ഞത് എങ്ങനെയാണ് നടക്കുന്നത്? ഇപ്പോൾ ത്രൂ മൊബൈലിലും ഇതിലൂടെയൊക്കെയാണ് സോഷ്യൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, ഇപ്പം അടുത്ത വീട്ടിലുള്ള ആരാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അങ്ങനെ എന്റെയൊക്കെ മക്കൾ പോലും അടുത്തുള്ള വീട്ടിലുള്ള പിള്ളേരാരും പോലും അറിയില്ല. കാരണം അതിനുള്ള അവസരങ്ങളില്ല. നമ്മൾ അവരെ മാത്രം കുറ്റം പറയല്ല, അവസരങ്ങളുമില്ല. പണ്ട് നമുക്ക് മൊബൈലില്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങും ഇല്ലേ, അപ്പുറത്തുള്ളവർ ഇവരൊക്കെ ഇതതില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു കൾച്ചറും കൊണ്ടുവരണം. ഇത് സ്പോർട്സിലൂടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. സ്പോർട്സിൽ വരുമ്പോൾ നമുക്ക് ജാതി മത അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. സ്പോർട്സിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ബാക്കിയുള്ള എല്ലാത്തിനും നമുക്ക് ഈ പറഞ്ഞ റെസ്ട്രിക്ഷൻസൊക്കെ വരും. പക്ഷേ സ്പോർട്സിന് അങ്ങനെ വലിയൊരു ഗുണമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സി കെ മധു അധ്യക്ഷത വഹിച്ചു. T V Manikandanlal, K G Krishnanunni, P S Sumankumar, P C Ravi എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സീനിയർ കോച്ച് സഞ്ജയ് ബാലിക, മുൻ ആർമി കോച്ച് കെ ജെ രാകേഷ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.
അപ്പോൾ അങ്ങനൊരു എന്താ പറയുക, ഒരു തീരുമാനമെടുത്തു. പുതിയ തലമുറയെ എന്താ പറയുക, വൻ വിപത്തിൽ നിന്നൊരു രക്ഷപ്പെടുത്തുന്നൊരു സംഭവമാണ് നടത്തുന്നത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവരെ എൻഗേജ് ചെയ്യുക സ്പോർട്സ് ആക്ടിവിറ്റിയിലൂടെ, പ്രത്യേകിച്ച് വോളിബോളിലൂടെ. അപ്പോൾ അത് നല്ലൊരു തുടക്കമാണ്. ഇത് ഇതിന് നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗം ഭാഗമാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഇത് നിങ്ങൾ ട്രെയിനിങ്ങിന് അത്യാവശ്യം രവിമാഷായിട്ട് സംസാരിച്ചു അന്ന് തന്നെ പറഞ്ഞു, നമ്മൾ എലോബറേറ്റ് ചെയ്ത് പോകുന്നില്ല. ജസ്റ്റ് ഒരു ബിഗിനേഴ്സിന് തുടങ്ങേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ കുട്ടികളെപ്പോഴും കണ്ടുപഠിക്കുന്നത് നമ്മളെ കോച്ചസിനെയാണ്. കോച്ച് എങ്ങനെയാണ്, നമ്മളെ coach is a role model എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ എൻ ഐ ചെയ്യുമ്പോൾ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.